എൻ.വി. ശ്രീനന്ദക്കും ദീപ ടീച്ചറിനും നാടിന്റെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. മാടായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനി എൻ.വി. ശ്രീനന്ദയുടെ അപ്രതീക്ഷിത മരണം നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. സ്കൂളിലേക്ക് പോയ ശ്രീനന്ദ തോട്ടിൽ വീണ് മരിച്ച വാർത്തയാണ് വെങ്ങരയെ ഞെട്ടിച്ചത്. സഹോദരനും മറ്റു വിദ്യാർത്ഥികൾക്കുമൊപ്പം രാവിലെ 8 മണിയോടെ തന്നെ ശ്രീനന്ദ വീട്ടിൽ നിന്നിറങ്ങി. സ്റ്റോപ്പിന് സമീപമുള്ള തോടിന്റെ ചളിയുള്ള ഭാഗത്തായാണ് അപകടമുണ്ടായത്. ഉടൻ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂട്ടുകാരോടൊന്നിച്ച് കളിച്ചും ചിരിച്ചും നടന്ന ശ്രീനന്ദയുടെ അപകടം വിശ്വസിക്കാനാകാതെ വെങ്ങര ഗ്രാമവും പഠിച്ച വിദ്യാലയവും. രാവിലെ 9 മണിയോടെ തന്നെ ശ്രീനന്ദ പഠിക്കുന്ന ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും സങ്കടം അടക്കാനാവാതെ വിതുമ്പി. തുടർന്ന് 10 മണിയോടെ വീട്ടിലെത്തിച്ചു. വിദ്യാലയത്തിലും വീട്ടിലുമായി അന്ത്യോപചാരമർപ്പിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. എം വിജിൻ എംഎൽഎ, മുൻ എംഎൽഎ ടി.വി. രാജേഷ് എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരമർപ്പിച്ചു. 11 മണിയോടെ വെങ്ങര സമുദായ ശ്മശാനത്തിലും സംസ്കാരം നടന്നു.
ഇന്നിപ്പോൾ നമ്മുടെ മാടായി രണ്ട് ദുരന്ത വാർത്തകളാണ്. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ദുരന്ത വാർത്തയാണ്. ഒന്ന്, മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് പഠിക്കുന്ന ശ്രീനന്ദയുടെ അകാലത്തിലുള്ള വേർപാട്. ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് വരുന്ന വഴി സഹോദരനോടൊപ്പം തോട്ടിലേക്ക് വീണിട്ടാണ് കുമാരി ശ്രീനന്ദ മരണമടഞ്ഞത്. കുട്ടി വളരെ ആക്റ്റീവായിരുന്നു. നമ്മുടെ സ്കൂളിലും അതുപോലെ തന്നെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുമൊക്കെ വളരെ സജീവമായി പങ്കെടുക്കുന്ന വളരെ മിടുക്കിയായ വളരെയേറെ പ്രതീക്ഷയുള്ള ഒരു കുട്ടിയായിരുന്നു കുമാരി ശ്രീനന്ദ. അപകടം വളരെ ദൗർഭാഗ്യകരമാണ്, ഖേദകരമാണ്, അപ്രതീക്ഷിതമാണ്. മറ്റൊന്ന്, മാടായി സ്കൂളിലെ ടീച്ചർ, ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചർ ദീപയുടെ മരണമാണ്. അവർ രോഗബാധിതയായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് അവർ വിട്ടുപിരിയും എന്ന് നമ്മളാരും കരുതിയില്ല. യഥാർത്ഥത്തിൽ ഈ രണ്ട് ദുരന്തങ്ങളും മാടായി അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരിക്കുകയാണ്. കുറേ കൂടി നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന വഴികളിലൊക്കെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്നുള്ളത് കൂടി നമ്മളെ വിളിച്ചറിയിക്കുന്നതാണ് കുമാരി ശ്രീനന്ദയുടെ ഈ ദുരന്തം.
മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക അടുത്തിലയിലെ ഇ.പി. ദീപ ടീച്ചറുടെ വിയോഗവും കണ്ണീരിലാഴ്ത്തി. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ടീച്ചർ ഇന്ന് പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. തങ്ങളെ പഠിപ്പിച്ച ദീപ ടീച്ചറെ അവസാനമായി ഒരു നോക്ക് കാണാൻ വിദ്യാർത്ഥികളും ഒപ്പം അധ്യാപകരും നാട്ടുകാരും സ്കൂൾ ജീവനക്കാരും അടക്കം നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേർ വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു.
സ്കൂളിലെ വിദ്യാർത്ഥി ശ്രീനന്ദയുടെയും അധ്യാപികയായ ദീപ ടീച്ചറുടെയും വിയോഗം ഏറെ സങ്കടത്തിലാഴ്ത്തി. ദീപ ടീച്ചറുടെ സംസ്കാരം 12 മണിയോടെ അടുത്തില സമുദായ ശ്മശാനത്തിലും നടന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമ വാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.